പകലന്തിയോളം വേലയും കഴിഞ്ഞ് അവർ വീട്ടിലോട്ട് പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. മൊബൈലൊക്കെ നോക്കി നല്ല മനസ്സിന് നല്ല സുഖമായിട്ട് അവർ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തമിഴ് തങ്കച്ചി.
பொறுப்பாளர்கள் அனைவரும் உடனடியாக அம்மன் அருகில் வருமாறு கேட்டுக்கொள்கிறோம். ஓரமாக வைங்கப்பா. ஏப்பா, பட்டாசு வெடிக்கிறீங்களா? என்ன பண்றீங்க? பாதுகாப்பாக வைங்கப்பா.
ആ തമിഴ്നാട്ടുകാരുടെ ഡപ്പാങ്കൂത്ത്.
சாமி போட்டு விட்டுறாதீங்கப்பா.
ഈ തമിഴ്നാട്ടിൽ കാണുന്ന ഒരു സംഭവമാണ് ഈ ദേശാധിപതി എന്ന് പറയും. ദേശത്തിൻ്റെ അധിപതി. ഒരു പത്ത് കിലോമീറ്റർ ഇടവിട്ട് ഇതുപോലെയുള്ള ദേശത്തിൻ്റെ അധിപതികളെ ഇവർ ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ഹിന്ദി പടം ഉണ്ടായിരുന്നു, ഷാരൂഖ്, എന്താ നടൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ആ ഒരു സിനിമയ്ക്കകത്ത് കാണിക്കുന്നത് ഒരു കല്ല് വെച്ചിട്ട് ആ കല്ല് അതിനെ നമ്മൾ ദിവസം പൂജിച്ചാൽ അതിനൊരു ശക്തിയുണ്ടാവും എന്ന് പറഞ്ഞ കണക്ക് ഈ തമിഴ്നാട്ടിലെ ഒരു പ്രതിഭാസമാണ് ഇതുപോലെ ദേശത്തിൻ്റെ അധിപതികളെ ഉണ്ടാക്കി വെച്ച് അവർ വന്ന് ഇതിനെ വന്ന് പൂജിക്കും. പക്ഷേ ഇവിടെ അതല്ല കാണുന്നത്. ഇതിന് രണ്ട് കാവൽക്കാരെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞാനിതിനെ ആക്ഷേപിച്ച് പറയുന്നതല്ല, നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആ ദേശാധിപതിയുടെ ശക്തി എന്താണ്? ഇവിടെ രണ്ടുപേരെ തോക്കുമൊക്കെ കൊടുത്ത് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവർ നിർത്തിയിട്ടുണ്ട്. കലാകാരൻ ഏത് രീതിയിലാണ് ഇത് പുള്ളിക്കാരനിത് ചെയ്തു വച്ചിരിക്കുന്നത് എനിക്കറിയില്ല. എന്താണേലും തമിഴ്നാട്ടിൽ എവിടെ നോക്കിയെന്ന് പറഞ്ഞാലും ഇതുപോലെ ദേശത്തിൻ്റെ അധിപതികളെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഈ ബസ്സിലൊക്കെ ബാംഗ്ലൂരിലോട്ടുമൊക്കെ പോകുമ്പം ഹൈവേയുടെയൊക്കെ സൈഡിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നല്ലൊരു ചെലവുമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ കാണാറുണ്ട്, ഇവർ പൂജയും കർമ്മങ്ങളും ബലിയുമൊക്കെ ഇവിടെ നടത്താറുണ്ട്. ഓക്കെ.
ഇഷ്ടപ്രാണേശ്വരി നിന്റെ ഏദൻ തോട്ടം എനിക്കു വേണ്ടി, ഏഴാം സ്വർഗം എനിക്കു വേണ്ടി, ഇഷ്ടപ്രാണേശ്വരി.